നമ്മൾ മലയാളികൾ പ്രബുദ്ധരാണ്, വിദ്യാസമ്പന്നരാണ് എന്നൊക്കെയാണല്ലോ ഒരു വെപ്പ്. അതൊക്കെ തന്നെ തെളിയിക്കപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു സമയമാണ് നമ്മുടെ രാജ്യത്ത് കടന്നു വന്നിട്ടുള്ളത്. ലോക്സഭാ ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. Kerala ത്തെ സംബന്ധിച്ച് ആര് വിജയിച്ചാലാണ് ഗുണമുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Kerala ത്തിലെ alappuzha മണ്ഡലമാണ് നമ്മൾ ഇന്ന് ചർച്ചയ്ക്ക് എടുക്കുന്നത്. വളരെ ലളിതമായിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചൊരു റോക്കറ്റ് സയൻസിന്റെ ബുദ്ധിയോ വിവരമൊന്നും ആവശ്യം പോലുമില്ല. വളരെ ലളിതമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. alappuzha മണ്ഡലത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ചിത്രം വന്നു കഴിഞ്ഞു. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആരിഫ് തന്നെയാണ് സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ സ്ഥാനാർത്ഥിയായിട്ടുള്ളത് sobha surendranാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് KC വേണുഗോപാലാണ് രംഗത്തെത്തിയിട്ടുള്ളത്. നമുക്ക് ആരിഫുമായിട്ട്, അതായത് സിറ്റിംഗ് എം പിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ച എന്ന് പറയുന്നതൊരു ആവശ്യമില്ല എന്ന് തന്നെ പറയാം. കാരണം മറ്റൊന്നുമല്ല, ഇടതുപക്ഷം രണ്ടക്ക സംഖ്യയിലേക്ക് എം പിമാരെ വിജയിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ആ ഒരു എണ്ണത്തിലേക്ക് എത്തിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. കഴിഞ്ഞ തവണ തന്നെ അറിയാലോ, വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പാർലമെന്റ് ഇലക്ഷൻ ഇവരെ ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു മണ്ടത്തരമാണ്. നമുക്ക് കോൺഗ്രസുമായിട്ട് KC വേണുഗോപാലുമായി ബന്ധപ്പെട്ട് വിജയിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഉപകാരം ജനങ്ങൾക്കുണ്ടോ എന്നുള്ളതും ഒന്ന് ചർച്ച ചെയ്യാം. ഈ KC venugopal ആരാണ്? കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട രാഹുൽ ഗാന്ധിയോളം തന്നെ നിൽക്കുന്ന സംഘടനാ ചുമതലയുള്ള നേതാവാണ് ഈ KC venugopal എന്ന് പറയുന്നത്. ഈ KC വേണുഗോപാലും രാഹുൽ ഗാന്ധിയും എന്താണ് നിരന്തരം ഡൽഹിയിൽ നിന്ന് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് രാജ്യത്തോട് ഇങ്ങനെ വിളിച്ചു പറയാറുള്ളത്? ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയല്ലേ പ്രസംഗിക്കാറും വിളിച്ചു പറയാറുമുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ മത്സരത്തിനിറങ്ങുന്നത് ആരോടാണ്? ലോകത്ത് ഇമ്മാതിരി ഒരു മണ്ടത്തരം വേറെ എവിടെയും ഉണ്ടാവില്ല, നമ്മുടെ Kerala ത്തിലേ ഉണ്ടാവൂ. സ്വന്തം മുന്നണിയിലുള്ള ഇടതുപക്ഷത്തോടാണ് ആലപ്പുഴയിൽ വന്നിട്ട് ഈ KC venugopal മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധി നേരെ വയനാട്ടിൽ വന്നിട്ടാണ് മത്സരിക്കുന്നത് ഇടതുപക്ഷത്തോട്. പക്ഷേ ഇതൊക്കെ തന്നെ ഇവരുടെ മുന്നണിയിൽ ഉള്ളതുമാണ്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളും Kerala ത്തിലെത്തിയിരിക്കുന്നു. kerala കോൺഗ്രസ് ആയി മാറി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഇനിയൊന്ന് മറ്റൊന്ന്, ഈ ഇടതുപക്ഷത്തിനോട് വലിയൊരു ചതിയാണ് ഈ ചെയ്യുന്നത്. മുന്നണിയിൽ കൂട്ടിയിട്ട് അവർ മത്സരിക്കുന്നു, ആകെ കുറച്ച് സ്ഥലത്ത് വന്നിട്ട് അവരോട് തന്നെ മത്സരിക്കുന്നു. ഇനി ഇവർ തമ്മിൽ തന്നെ ഉള്ളിലൂടെ വലിയ കച്ചവടോ വല്ല കച്ചവടോ നടത്തുന്നുണ്ടോ എന്നുള്ളതൊക്കെ പടച്ചവനറിയാം. എന്ത് തന്നെയായാലും അത് റിസൾട്ടിന് ശേഷമേ മനസ്സിലാക്കാൻ സാധിക്കൂ. യഥാർത്ഥത്തിൽ ഇനി KC venugopal ആലപ്പുഴയിൽ നിന്നെങ്ങാനും വിജയിച്ചാൽ പോലും ഈ ആലപ്പുഴയിൽ ഉണ്ടാവുമോ? പ്രധാനമന്ത്രിയാവാനോ ആഭ്യന്തരമന്ത്രിയാവാനോ ഡൽഹിക്ക് പോവുകയല്ല. യഥാർത്ഥത്തിൽ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടിയാണ് ഭരണത്തിലെത്തുക എന്നുള്ളതും ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാത്ത തരത്തിലേക്ക് കോൺഗ്രസ് നിലവിൽ തന്നെ ഇല്ല, കോൺഗ്രസ് ഇല്ലാതാവും എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറഞ്ഞ് ഡൽഹിയിൽ പോയി കുറ്റിയടിച്ച് സുഖവാസത്തിൽ മുന്നോട്ട് പോവുക മാത്രമേ KC venugopal ചെയ്യൂ. കാരണം ഈ KC വേണുഗോപാലിന് ആലപ്പുഴയിലെ ജനങ്ങൾക്ക് കാണാൻ പോലും കിട്ടില്ല, ഭരണപക്ഷത്ത് ഭരണപക്ഷത്താണെങ്കിൽ എത്തുകയുമില്ല. ഒരു ഉപകാരവും ആലപ്പുഴയിലെ ജനങ്ങൾക്ക് കെ സി അവിടെ വിജയിച്ചാൽ കിട്ടാൻ പോവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഭാരതീയ ജനതാ പാർട്ടിയുടെ ശോഭാ സുരേന്ദ്രനെ മുന്നോട്ട് വെക്കുമ്പോൾ നമ്മുടെ kerala ത്തിൽ ഇതുപോലെ ശക്തിയായിട്ടുള്ളൊരു സ്ത്രീ ലീഡർഷിപ്പ് മറ്റൊരു പാർട്ടിയിലും എടുത്തു കാണിക്കാൻ പോലും ഇല്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇവർ ഈ ആലപ്പുഴയിൽ വിജയിക്കുകയാണെങ്കിൽ സദാസമയം ആലപ്പുഴയിൽ തന്നെ ഉണ്ടാവുക ചെയ്യും. അതേപോലെ kerala ത്തിനൊരു കേന്ദ്രമന്ത്രി ഉൾപ്പെടെ കിട്ടാൻ വളരെ വലിയൊരു സാധ്യതയുമുണ്ട്. ഇത് kerala ത്തിനെ സംബന്ധിച്ച് വലിയ ഉപകാരം തന്നെയായിരിക്കും. ഇതൊക്കെ തന്നെയല്ലേ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ ചിന്തിച്ചാൽ alappuzha മണ്ഡലവുമായി ബന്ധപ്പെട്ട് വ്യക്തമാവുന്നൊരു ചിത്രം. ഇതൊന്നൊരു ഭാഗം കൂടിയിട്ട് ആർക്കെങ്കിലും വേണ്ടി സംസാരിക്കുകയല്ല സംസാരിക്കുകയല്ല, മറിച്ച് kerala ത്തിന് ഗുണമുണ്ടാവുന്ന രീതിയിൽ ഏതൊരു നിഷ്പക്ഷനായിട്ടുള്ള വ്യക്തി ചിന്തിച്ചാലും വളരെ വ്യക്തമാണ് ആലപ്പുഴയിൽ sobha surendran വിജയിക്കുന്നതിലൂടെ രാജ്യത്ത് ഭരണത്തിലുള്ളൊരു പാർട്ടിയുടെ മെമ്പറായിട്ട് പോകുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആലപ്പുഴയ്ക്ക് കിട്ടുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.